ഞങ്ങളുടെ സ്നേഹവന്ദനം.
യേശുക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമായിരുന്നു. ഇരുളിലകപ്പെട്ടവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് അദ്ദേഹം മനുഷ്യപുത്രനായ ലോകത്തിൽ അവതരിച്ചത്.
കുരുടന്റെ
കണ്ണ് തെളിച്ചുകൊണ്ടും ചെകിടനു കേൾവി പകർന്നുകൊണ്ടും കാരുണ്യരൂപനാം യേശുനാഥൻ നാടുകൾ തോറുമേ സഞ്ചരിച്ചു. കാരുണ്യരൂപനാം യേശുനാഥൻ നാടുകൾ തോറുമേ സഞ്ചരിച്ചു.
അതെ, എങ്ങും നന്മയുടെ പൂക്കൾ വിടർത്തിക്കൊണ്ടാണ് അദ്ദേഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും യേശു ഒരു അത്താണിയായി മാറി. പാപികളായ പലരും മാനസാന്തരപ്പെട്ട് യേശുവിനോട് അനുഗമിച്ചു.
പ്രിയരെ, അത്തരം ഒരു കഥയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയാനായി പോകുന്നത്. കഥയുടെ പേര് സക്കായിയുടെ മാനസാന്തരം. പുതിയ നിയമത്തിൻ താളിലൂടെ നമ്മൾക്ക് മുന്നൊന്ന് സഞ്ചരിക്കാം. സുവിശേഷ വചനത്തിൻ വഴിയിലൂടെ നമ്മൾക്ക് മുൻപോട്ട് സഞ്ചരിക്കാം. സുവിശേഷ വചനത്തിൻ വഴിയിലൂടെ നമ്മൾക്ക് മുൻപോട്ട് സഞ്ചരിക്കാം.
പ്രിയജനമേ, ഈ കഥ നടക്കുന്നത് യെരിഹോ എന്ന പട്ടണത്തിലാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സായാഹ്നം. ദാ അവിടേക്ക് നോക്കൂ, യെരിഹോവിൽ ഭയങ്കര തിക്കും തിരക്കും. എന്തായിരിക്കാം അവിടെ നടക്കുന്നത്? എന്തായിരിക്കാം ആ തിക്കും തിരക്കിനുമുള്ള കാരണം?
ദാ അവിടെ നിന്ന് വലിയൊരു ആരവം ഉയർന്നു കേൾക്കുന്നു. ആരോ വരുന്നു എന്നുള്ളതൊരു സൂചനയാണ് ആ ആരവം. അപ്പോൾ അവിടെ ആരായിരിക്കാം കടന്നു വരുന്നിട്ടുണ്ടാവുക?
നോക്കൂ, യേശുക്രിസ്തു ആ വീതിയിലൂടെ കടന്നു വരുന്നു. പലരും യേശുവിനെ കണ്ട പാടെ തന്നെ യേശുവിന്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുന്നു. പാപികളായവരും അതുപോലെ തന്നെ രോഗികളായവരും അവരുടെ പാപമോചനത്തിന് വേണ്ടിയും അവരുടെ രോഗശാന്തിക്ക് വേണ്ടിയുമാണ് അവർ യേശുവിന്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുന്നത്.
തിരുമൊഴി എന്തെന്ന് കേൾക്കുവാനും തിരുമുഖം നേരിട്ട് കാണുവാനും പട്ടണവാസികൾ കൂട്ടമായി നാഥന്റെ ചാരത്ത് വന്നുകൂടി. പട്ടണവാസികൾ കൂട്ടമായി നാഥന്റെ ചാരത്ത് വന്നുകൂടി. കുട്ടികളും മുതിർന്നവരും മാതാപിതാക്കളും അധ്വാനിക്കുന്നവരും പണക്കാരനും പാവപ്പെട്ടവരും അങ്ങനെ എല്ലാവരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ വലിയ പുരുഷാരം നഗരത്തിനപ്പുറത്തുള്ള നാൽക്കവലയിലെ ഇടുങ്ങിയ വഴിയിലെത്തി.
അതിനിടയിലാണ് യേശു ഒരു രസകരമായ കാഴ്ച കണ്ടത്. ഒരു വലിയ മരത്തിൽ ഒരു മനുഷ്യൻ ഓന്തിനെ പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു.
പച്ചില ചാർത്തിൻ മറഞ്ഞിരിക്കും മർത്യനെ സൂക്ഷിച്ചു നോക്കി നാഥൻ. നാട്ടിലെ ചുങ്കപ്പിരിവുകാരൻ സക്കായിയാണെന്നറിഞ്ഞു നാഥൻ. നാട്ടിലെ ചുങ്കപ്പിരിവുകാരൻ സക്കായിയാണെന്നറിഞ്ഞു നാഥൻ. യേശുവിന് സക്കായിയെ ശരിക്കും മനസ്സിലായി. നാട്ടിലെ ചുങ്കം പിരിവുകാരനായ സക്കായി ആയിരുന്നു ആ വ്യക്തി. റോമാ ചക്രവർത്തിക്ക് വേണ്ടി ജനങ്ങളിൽ നിന്നും കരം ഈടാക്കിയിരുന്ന ഒരു ക്രൂരനായ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഇസ്രായേൽ മക്കളിൽ നിന്നും കരം ഈടാക്കിയിരുന്നു.
അന്യായമായി കരം പിരിച്ചു,
മർത്യരെ ദ്രോഹിച്ചു കൊള്ള ചെയ്തു.
സക്കായി അങ്ങനെ കേമനായി,
നാട്ടിൽ പണക്കാരിൽ മുമ്പനായി.
അതുകൊണ്ട് എന്ത് കാര്യം? സക്കായി അവിടുത്തുള്ള ജനങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലായിരുന്നു. കാരണം അവൻ എല്ലാവരിൽ നിന്നും എന്ത് ചെയ്തിരുന്നു? കരം ഈടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ എന്നായിരുന്നു അവനെ വിശേഷിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ അവന്റെ ബന്ധുക്കൾക്കും അവന്റെ അയൽവാസികൾക്ക് പോലും അവനോടൊന്ന് മിണ്ടുവാനോ അവനൊന്ന് കാണുവാനോ അവനോടൊന്ന് സംസാരിക്കുവാനോ പോലും ഇഷ്ടം തോന്നിയില്ലായിരുന്നു.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സക്കായി യേശുവിനെ പറ്റി കേട്ടത്. രണ്ട് വ്യക്തികൾ യേശുവിനെ പറ്റി പറയുന്നത് അവൻ ശ്രദ്ധയോടെ കേട്ടു. അപ്പോൾ ഹല്ലേലൂയ, അവൻ എന്തായിരിക്കും അവിടെ പറഞ്ഞിട്ടുണ്ടാകുക?
ഹാ, യേശു എത്ര നല്ലവനാണ്. അവൻ പാപികൾക്ക് മാനസാന്തരം നൽകുന്നു, രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നു, ഉള്ളവൻ ഇല്ലാത്തവന് നൽകണമെന്ന് ഉപദേശിക്കുന്നു. ഇതെല്ലാം ആ രണ്ട് വ്യക്തികൾ മാറി നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതെല്ലാം കേട്ട് സക്കായി അവിടെ മറഞ്ഞിരുന്നു. അവൻ യേശുവിനെ കാണണമെന്ന് ആഗ്രഹം തോന്നി.
യേശു മഹേശ്വരെ കാണുവാനും സത്യവചനങ്ങൾ കേൾക്കുവാനും സക്കായി അങ്ങനെ കാത്തിരുന്നു, ദാഹിച്ചു മോഹിച്ചു കാത്തിരുന്നു. സക്കായി അങ്ങനെ കാത്തിരുന്നു, ദാഹിച്ചു മോഹിച്ചു കാത്തിരുന്നു.
ഇതിനിടയിലാണ് യേശു വരുന്നു എന്ന വാർത്ത സക്കായി അറിഞ്ഞത്. എന്ത് ത്യാഗം അനുഭവിക്കേണ്ടി വന്നാലും എനിക്ക് യേശുവിനെ ഒന്ന് കാണണം, ആ വചനം എനിക്കൊന്ന് കേൾക്കണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ യേശു വരുന്ന വഴിയിലേക്ക് അവൻ ഓടിച്ചെന്നു.
പക്ഷെ എന്ത് കാര്യം, ജനം വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ സക്കായിക്ക് യേശുവിനെ കാണുവാൻ പറ്റിയില്ല. അവൻ വളരെ നിസ്സഹായനായി. പെട്ടെന്നാണ് അവൻ മറ്റൊന്നും ചിന്തിക്കാതെ തൊട്ടടുത്തുള്ള അത്തിമരത്തിന്റെ മുകളിലേക്ക് കയറിയത്. അതിന്റെ ചില്ലയ്ക്ക് കയറി അവൻ അവിടെ പിടിച്ചിരുന്നു.
പെട്ടെന്ന്
പോൻ വഴി കണ്ട പോലെ തട്ടിത്തടഞ്ഞു നടന്നു ചെന്നു. തൊട്ടടുത്തുള്ള അത്തിമുകളിൽ കൊമ്പത്തു കയറി മറഞ്ഞിരുന്നു. തൊട്ടടുത്തുള്ള അത്തിമുകളിൽ കൊമ്പത്തു കയറി മറഞ്ഞിരുന്നു.
ഈ രസകരമായ കാഴ്ചയാണ് യേശു കണ്ടത്. യേശു തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് സക്കായിക്ക് മനസ്സിലായി. സക്കായി യേശുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. സ്നേഹം തുളുമ്പുന്ന കണ്ണുകൾ, പ്രകാശം ചൊരിയുന്ന മുഖം, അതെല്ലാം അവന്റെ ഹൃദയത്തിൽ പ്രസന്നമായി. അവർ യേശുവിനെ ചെന്നൊന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹം തോന്നി.
ഈ സമയത്താണ് സക്കായി യേശുവിനെ കണ്ടത്. അവൻ ഇപ്രകാരമായി പറഞ്ഞു, സക്കായി ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ അവൻ ആ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി. എന്ത്, യേശുവിന് എന്റെ പേരറിയാവുന്നു, എന്താണ് അവൻ എന്റെ വീട്ടിൽ നിന്ന് പാർക്കാൻ വരുന്നെന്നോ? സക്കായി അതിശയത്തോടെ യേശുവിനെ നോക്കിക്കൊണ്ടിരുന്നു.
അത്രയും പേർ നിൽക്കെ യേശു തന്നെ വിളിച്ചു എന്നോർത്ത് അവൻ വളരെയധികം സന്തോഷിച്ചു. എന്നാൽ അവിടെ നിന്ന ജനങ്ങൾക്കൊന്നും അത് തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
അവർ ഇപ്രകാരമായിട്ട് പറഞ്ഞു, അവനൊരു പാപിയായ വ്യക്തിയാണ്, എന്തിനാണ് യേശു അവന്റെ വീട്ടിൽ പാർക്കാനായി പോകുന്നത്? അവർ ദേഷ്യത്തോടെ അത് ജനങ്ങളെയും അതുപോലെ ദേഷ്യത്തോടെ തന്നെ ജനങ്ങളും നമ്മുടെ സക്കായിയെയും യേശുവിനെ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. രൂപനാമേശുനാഥൻ പാപിയോടൊപ്പം വസിക്കുമെന്നോ, ഈ വിധമുള്ളൊരു ഹീനകൃത്യം ദാവീദിൻ പുത്രന് ചേർന്നതാണോ? ഈ വിധമുള്ളൊരു ഹീനകൃത്യം ദാവീദിൻ പുത്രന് ചേർന്നതാണോ?
യേശു സക്കായിയുടെ ഭവനത്തിലേക്ക് യാത്രയായി. ജനം വിദ്വേഷത്തോടെ യേശുവിനെ സക്കായി മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഇതിനിടയിലാണ് സക്കായിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നത്. അവൻ യേശുവിന്റെ കാൽക്കൽ വീണ് ഇപ്രകാരം പറഞ്ഞു,
ദൈവമേ, ഞാനൊരു പാപിയായ വ്യക്തിയാണ്, എന്തിനാണ് നീ അടിയന്റെ ഭവനത്തിൽ വന്നത്? ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ചതിവായി വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് എന്റെ വസ്തുവിൽ നിന്ന് 4 മടങ്ങ് പകരം കൊടുക്കാം. ഇത് കേട്ടപ്പോൾ തന്നെ യേശുവിന് വളരെയധികം പ്രസന്നമായി.
യേശു സന്തോഷത്തോടെ സക്കായിയെ നോക്കി. അതുപോലെ തന്നെ യേശു വാത്സല്യത്തോടെ അവന്റെ തലയൊന്ന് തടയിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, മകനെ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു. അതുപോലെ സക്കായിയുടെ ഹൃദയത്തിൽ പുതിയൊരു വെളിച്ചം ഉദിച്ചു. അവനൊരു പുതിയ വ്യക്തിയായി മാറുകയും ചെയ്തു.
അത് മാത്രമല്ല, സക്കായി തന്റെ തെറ്റുകളെ ഏറ്റു പറഞ്ഞതുകൊണ്ട് ജനങ്ങൾക്കും അവനോട് വളരെയധികം സ്നേഹമുണ്ടായി. തെറ്റുകൾ നമുക്ക് ബോധ്യമായാൽ വേഗം തിരുത്തേണം പ്രിയ ജനമേ, ചെയ്യുന്ന തെറ്റുകൾ മൂടി വെച്ചാൽ പാപികളായെന്നും കഴിഞ്ഞിടുന്ന. ചെയ്യുന്ന തെറ്റുകൾ മൂടി വെച്ചാൽ പാപികളായെന്നും കഴിഞ്ഞിടുന്ന. പ്രിയ ജനമേ, നമ്മുടെ ജീവിതത്തിലും തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എല്ലാം ഉണ്ടാകും. അതെല്ലാം മൂടി വെക്കാതെ ദൈവത്തോട് ഏറ്റു പറയുവാൻ നമ്മൾ ഈ നാളുകളിൽ തയ്യാറാകണം.
നമ്മുടെ ജീവിതത്തിൽ നാം സക്കായി ചെയ്തതുപോലെ നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് അതിനു മധ്യ ജയം നേടുവാൻ നാം തയ്യാറാണെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ ചെയ്യാൻ തക്കവണ്ണം ഇടയാകും.
അപ്രകാരം ഒരു നല്ല വ്യക്തിയായി ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.